ഇറാനെതിരെ റഷ്യൻ മോഡൽ സാമ്പത്തിക യുദ്ധത്തിന് ജർമനിയും ഫ്രാൻസും ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. അതേസമയം ഇതിനെതിരെ ഖമേനിയും പുടിനും ഒരുമിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്.
ആണവ പദ്ധതികൾ സംബന്ധിച്ച ചർച്ചയ്ക്ക് തയ്യാറായില്ല എങ്കിൽ ഇറാനുമേൽ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുമെന്ന മുന്നറിയിപ്പുമായി യൂറോപ്പിലെ ഏറ്റവും വലിയ ശക്തികളായ ജർമനിയും ഫ്രാൻസും ബ്രിട്ടനും രംഗത്തെത്തി. യുഎന്നിനോടാണ് മൂന്ന് രാജ്യങ്ങളും നിലപാട് വ്യക്തമാക്കിയത്. ഓഗസ്റ്റ് 31-നകം ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നാണ് ഇറാനുള്ള മുന്നറിയിപ്പ്. IRAN സഹകരിച്ചില്ല എങ്കിൽ ഉക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും സ്വീകരിച്ച ഉപരോധത്തിന് സമാനമായ സാമ്പത്തിക ആക്രമണം ജർമനിയും ഫ്രാൻസും ബ്രിട്ടനും ഇറാനുമേൽ നടത്തിയേക്കും. റഷ്യയുടെ എണ്ണ ടാങ്കറുകൾ, ബാങ്കുകൾ തുടങ്ങിയവയ്ക്ക് മേൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കടുത്ത ഉപരോധം കൊണ്ടുവന്നത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ സാരമായി തളർത്തിയിരുന്നു. ഉപരോധം ഭയന്ന് പല രാജ്യങ്ങളും റഷ്യയുമായി സാമ്പത്തിക വ്യാപാര ബന്ധങ്ങളും അവസാനിപ്പിച്ചിരുന്നു. ഇതോടെ ഇറക്കുമതി തളർന്നത് റഷ്യയിൽ പണപ്പെരുപ്പം 10% മുകളിലേക്കും അടിസ്ഥാന പലിശ നിരക്ക് 20% മുകളിലേക്കും കത്തിക്കയറാൻ ഇടവരുത്തിയിരുന്നു. പല റഷ്യൻ കമ്പനികളും പ്രതിസന്ധിയിലായി. വായ്പകൾ തിരിച്ചടയ്ക്കാനാകാതെ പാപ്പരാത്ത നടപടിയിലേക്ക് കടന്നതും ഒട്ടേറെ കമ്പനികൾക്ക് വിനയായി. റഷ്യൻ എണ്ണയുടെ പരമാവധി വില $60-ൽ നിന്ന് അടുത്തിടെ യൂറോപ്യൻ യൂണിയൻ $47.60 വെട്ടിക്കുറച്ചിരുന്നു. അതായത് റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നവർ പരമാവധി ഈ വിലയെ ബാരലിന് നൽകാവൂ. റഷ്യയുടെ വരുമാനത്തിൽ വിള്ളൽ വീഴ്ത്തി സാമ്പത്തികാഘാതം സൃഷ്ടിക്കുകയായിരുന്നു ലക്ഷ്യം. ഉപരോധം ലംഘിച്ച് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേലും ഉപരോധം ബാധകമാകുമെന്നും യൂറോപ്യൻ യൂണിയൻ പറഞ്ഞിരുന്നു. റഷ്യയുടെ എണ്ണയുടെ പേരിലാണ് ഇന്ത്യക്ക് മേൽ US president Trump 50% ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചതും. റഷ്യൻ ബാങ്കുകളെ രാജ്യാന്തര പണമിടപാട് സംവിധാനമായ സ്വിഫ്റ്റിൽ നിന്ന് പുറത്താക്കാനും യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചിരുന്നു. സമാനമായ സാമ്പത്തിക പോരായിരിക്കും ഇറാനും നേരിടേണ്ടി വരിക. നിലവിൽ തന്നെ ഉപരോധവും യുദ്ധക്കെടുതികളും മൂലം തളർച്ചയിലാണ് IRAN സമ്പദ് വ്യവസ്ഥ. International desk, Shekinah news.